സ്വർണ്ണവിലയിൽ വമ്പൻ രീതിയിലുള്ള തകർച്ച കേട്ടോ, ഭയങ്കരമായ രീതിയിൽ തകർച്ച. ഒരു 1-2 മണിക്കൂർ മുമ്പ് കുറച്ചിലുണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ വീഡിയോ ഇതിൽ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. I mean നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തന്നിട്ടില്ല. കാരണം അതിൽ പിന്നെ എന്താ കഥാപാത്രത്തെ ആവാഹിച്ചു എന്നൊക്കെ പറഞ്ഞാൽ വീണ്ടും ഇന്റെ ഓരോ വർത്തമാനങ്ങളൊക്കെ കുറച്ച് ഓവറായെന്ന് കരുതിയാണ്ട് ഇനിയിപ്പോൾ ഞാൻ വേണമെങ്കിൽ ഇടാന്നൊക്കെ കരുതി നിൽക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ നമുക്ക് വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യൽ അത്യാവശ്യമായിട്ടുള്ള സന്ദർഭത്തിലേക്ക് സ്വർണ്ണവിലയിൽ വമ്പൻ രീതിയിലുള്ള തകർച്ചയുണ്ട്. അതിലേക്ക് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലുള്ള തകർച്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. ഹോട്ടർ US inflation റിപ്പോർട്ടിന് ശേഷം സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള പ്രഷർ ഉണ്ടായിരുന്നു. US PPI raises 0.4% November. അതേപോലെ തന്നെ ഈ European Central Bank ECB interest rate 0.25 പെർസെൻറ്റേജിന്റെ rate cut നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഗെയിൻസ്റ്റ് യൂറോ ലെവലിലെടുത്ത് നോക്കുമ്പോഴും സ്വർണ്ണവിലയ്ക്ക് വലിയ രീതിയിലുള്ള തകർച്ചയാണ് നേരിട്ടിട്ടുള്ളത്. ഈവൻ സിറിയയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഗാസയിൽ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നു, സിറിയയിൽ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നു, റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നു. ഈ യൂറോപ്യൻ സെൻട്രൽ ബാങ്കിന്റെ ഈ റേറ്റ് കട്ടിന് ശേഷം കൂടി PPIക്ക് ശേഷവും കൂടി ഗോൾഡ് വലിയ രീതിയിൽ തകർച്ച എന്ന് പറഞ്ഞാൽ 58,280 ഉള്ളത്. പക്ഷേ 58,280-ൽ നിന്നും നാളെ ഒരു 640 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില തകർന്നിട്ടുണ്ട്. 1.33 ശതമാനത്തിന്റെ ഇടിവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, എന്തായാലും അടുത്ത ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളുമായി ഇന്ത്യയിൽ വരാം. Okay, thank you.